നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ അധ്യാപക ധർമ്മം എന്താണെന്നും കോളേജ് തലത്തിൽ അതെങ്ങനെ വേണമെന്നും കുട്ടികൾ അധ്യാപകരോട് എങ്ങനെ പെരുമാറണമെന്നും അധ്യാപകൻ എങ്ങനെയാണ് തിരിച്ചു പെരുമാറേണ്ടതും എന്ന് നമുക്ക് ചിന്തിക്കാം. എൻ്റെ കോളേജ് അധ്യാപന ജീവിതത്തിനിടയിൽ ഒരുപാട് സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട്. കോളേജുകളിലെ രാഷ്ട്രീയ അതിപ്രസരം കുട്ടികളുടെ പഠനത്തെയും ഭാവിയെയും വല്ലാതെ മോശമായി ബാധിക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. പലരും പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്നു. അങ്ങനെ മുഴുവൻ സമയം രാഷ്ട്രീയക്കാരനായി ഉയരാൻ എത്ര പേർക്ക് സാധിക്കും? അതുകൊണ്ട് വിദ്യാർത്ഥികൾ പഠിക്കാനാണ് കലാലയത്തിൽ വരുന്നതെന്ന ബോധം കൈവിടരുത്. മാത്രമല്ല, അടിസ്ഥാനപരമായി വിദ്യാഭ്യാസം നേടാതെ രാഷ്ട്രീയം കളിച്ച് നടന്നാൽ ഒരു വിലയും കിട്ടില്ല എന്ന ബോധ്യം കുട്ടികളിൽ വളർത്തണം. വിദ്യയില്ലാത്തവന് സമൂഹത്തിൽ ഒരു വിലയും നിലയുമില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. സമരത്തിന് പങ്കെടുക്കാൻ അണികൾ നഷ്ടപ്പെടും എന്നതുകൊണ്ട് നേതാക്കൾ അത് ബോധപൂർവം വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നില്ല എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുമുണ്ട്. പിന്നെ അധ്യാപകരോട് ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളോട് ഒരു തരത്തിലും നമ്മൾ വേർതിരിവ് കാണിക്കരുത് എന്നുള്ളതാണ്. അത് മിടുക്കിൻ്റെ കാര്യം കൊണ്ടാണോ, സ്വാധീനം കൊണ്ടാണോ, രാഷ്ട്രീയം കൊണ്ടാണോ, ഒന്നുകൊണ്ടും ആകരുത്. ഡീംഡ് യൂണിവേഴ്സിറ്റികളും സെമിനാറുകളും ഇൻറ്റേർണൽ അസസ്മെൻറ്റും ഒക്കെ ഉള്ള കാലമാണല്ലോ ഇത്. കുട്ടികളോട് വ്യക്തിവൈരാഗ്യമോ പൂർവ്വവൈരാഗ്യമോ വെച്ച് പുലർത്തരുത്. അതിൻ്റെ പേരിലൊക്കെ അവരെ പരീക്ഷ എഴുതിക്കാതിരിക്കുകയും അവരുടെ വർഷം നഷ്ടപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ചുരുക്കം അധ്യാപകരും നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെപ്പോലെ വിദ്യാർത്ഥികളെ കാണാൻ കഴിയാത്ത ആൾക്കാർക്കാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഓരോ വിദ്യാർത്ഥിയും ഒരു കുടുംബത്തിൻ്റെ അത്താണിയാകേണ്ടവൻ ആണെന്ന് മറക്കുന്നതുകൊണ്ടാണ്. വാശിയും ദേഷ്യവും മൂലം അവനും ഒരു നല്ല ഭാവി ഉണ്ടാകേണ്ടതാണ് എന്ന് ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. പ്രത്യേകിച്ചും ഉൾനാട്ടിൽ നിന്നൊക്കെ സാമ്പത്തികമായി പിന്നോക്കത്തിലുള്ള കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ അവരെ ശിക്ഷിക്കുകയല്ല രക്ഷിക്കുകയാണ് ഒരു അധ്യാപകൻ്റെ ധർമ്മമെന്ന് ബോധപൂർവം മത മറക്കുന്നവരും വളരെ അപൂർവമായി അധ്യാപകരായി നമ്മുടെ ഇടയിലുണ്ട്. അധ്യാപകർ തമ്മിലുള്ള വടംവലിക്കും വിദ്യാർത്ഥികൾ ചുരുക്കം ചില സമയങ്ങളിൽ ബലിയാടുകളാകാറുണ്ട്. നമ്മുടെ സ്വന്തം കുട്ടികൾ എത്ര തെറ്റ് ചെയ്താലും നമ്മൾ അവരെ കൈവിടുമോ? എന്നാൽ വിദ്യാർത്ഥികളും അച്ചടക്കം കൈവിടുന്നത് ഒരിക്കലും അഭികാമ്യമല്ല. അധ്യാപകരെ ബഹുമാനിക്കാതെയുള്ള പെരുമാറ്റം അവരുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകരുത്. എൻ്റെ മുപ്പത്തിനാല് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ മേൽപ്പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ ഞാൻ ആരോടായാലും ചോദ്യം ചെയ്യുകയും വിദ്യാർത്ഥികളെ സഹായിക്കാൻ ഏതറ്റം വരെ പൊരുതുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടെ ഇന്നും ഓർക്കുകയാണ്. അങ്ങനെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിൽ വളരെ നല്ല നിലയിലെത്തിയ കുട്ടികൾ ഇന്നും വളരെ നന്ദിയോടെ ആ കാര്യങ്ങൾ എന്നോട് വന്ന് പറയാറുമുണ്ട്. പലരും ഇന്ന് ഗവൺമെൻറ് ജോലിക്കാരായി ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട് എന്നത് എനിക്ക് അഭിമാനം നൽകുകയും ചെയ്യുന്നു.
ഒരിക്കൽ ഞാൻ അറിയാൻ ഇടയായ ഒരു സങ്കടമുള്ളൊരു കാര്യം ഇവിടെ പറയാതെ വയ്യ. പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടിയെ വീട്ടിൽ ജാതകം നോക്കി ബി എസ് സി ഒന്നാം വർഷമേ വിവാഹം കഴിപ്പിച്ചു. ഇടയ്ക്ക് വെച്ച് സ്വാഭാവികമായി ആ കുട്ടി ഗർഭിണിയായി പ്രസവിച്ചു. ആ കുട്ടി അതിൻ്റെ പേരിൽ കുറേ അവധികളെടുത്തു. അതുവരെ ഉള്ള എല്ലാ പരീക്ഷകളും ആ കുട്ടി പാസ്സായതുമാണ്. ഫൈനൽ ഇയർ പരീക്ഷയ്ക്ക് കുറച്ച് അറ്റൻഡൻസ് തികയാത്തതുകൊണ്ട് class tutor N O C കൊടുത്തില്ല. തുടർന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡും എൻ ഒ സി കൊടുത്തില്ല. അതുകൊണ്ട് പ്രിൻസിപ്പൽ പരീക്ഷ എഴുതാൻ ആ കുട്ടിയെ അനുവദിച്ചില്ല. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തിരുന്നുവെങ്കിലും അറ്റൻഡൻസ് കുറച്ച് കുറവ് വന്നു. കുട്ടി കരഞ്ഞുകൊണ്ട് പല പ്രാവശ്യം ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നു. എൻ്റെ ജീവിതം തുലഞ്ഞു പോകും, എന്നെ രക്ഷിക്കണം എന്നെല്ലാം കരഞ്ഞു പറഞ്ഞിട്ടും ഇവരുടെ ആരുടെയും മനസ്സലിഞ്ഞില്ല. ട്യൂട്ടർ പറയും ഹെഡ് പറഞ്ഞാൽ ചെയ്യാം, ഹെഡ് പറയും പ്രിൻസിപ്പൽ പറഞ്ഞാൽ ചെയ്യാമെന്ന്. ഇവർ തമ്മിലുള്ള ഈഗോ പ്രശ്നവും വടംവലിയും ആ കുട്ടിയുടെ ജീവിതം തുലച്ചു എന്നേ പറയണ്ടു. കയ്യോടെ പരീക്ഷ എഴുതിയാൽ ഒരു ഡിഗ്രി എടുത്ത് ജോലി കിട്ടാൻ പറ്റുന്ന ഒരു കുട്ടിയുടെ ജീവിതം തുലച്ചതിന് ആര് സമാധാനം പറയും? ഈ കുട്ടി എൻ്റെ ട്യൂട്ടർഷിപ്പിലായിരുന്നെങ്കിൽ അറ്റൻഡൻസ് ഷോർട്ടേജ് പ്രശ്നം ആരും അറിയുക പോലുമില്ലായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ഇന്ന് നമ്മുടെ നാട്ടിൽ യു ജി സി വിദ്യാർത്ഥിനികൾക്ക് പോലും ആറു മാസത്തെ പ്രസവാവധി കൊടുക്കുകയാണ്. ഡിഗ്രി നഷ്ടപ്പെട്ട ആ പെൺകുട്ടിക്ക് ആര് നീതി കൊടുക്കും? ഒന്നോർക്കണം, നിയമം മനുഷ്യർക്ക് വേണ്ടിയാണ്, അല്ലാതെ മനുഷ്യൻ നിയമത്തിന് വേണ്ടിയല്ല നിലകൊള്ളേണ്ടത്. അതുകൊണ്ട് അധ്യാപകധർമ്മം എന്താണെന്ന് ഓരോരുത്തരും സ്വയം മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ പല സന്ദർഭങ്ങളും കാണുവാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.